യാ ഹബീബല്ലാഹ്. ഇന്ന് നോക്കൂ സഹോദരങ്ങളെ, ഇന്ന് ചെറുപ്പക്കാരികളായ ആളുകൾ ചെറുപ്പക്കാരന്മാർക്ക് സലാം പറയുന്ന കാലമാണ്. എന്തോ ഒരു സംസ്കാരമാണ്. ഇസ്ലാം അത് പഠിപ്പിച്ചിട്ടില്ല. യുവതി യുവാക്കൾ, അന്യ സ്ത്രീ പുരുഷന്മാർ അവരങ്ങോട്ടും ഇങ്ങോട്ടും സലാം പറയുകയും മടക്കുകയും ചെയ്യേണ്ടവരല്ല. ഇസ്ലാമിൽ സലാം പറയുന്നതിന് നിയമങ്ങളുണ്ട്, അതിൻ്റെ മര്യാദകളുണ്ട്. ഇന്ന് ഷെയ്ക്ക് ഹാൻഡ് ഒരു സംസ്കാരമാണ്. ഹയർ സെക്കൻഡറിയിൽ പഠിക്കുന്ന പെൺകുട്ടികൾ ആൺകുട്ടികൾക്ക് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്നു. പെങ്ങളെ, അത് ഹറാമാണ്. അനുജന്മാരെ, അത് നിഷിദ്ധമാണ്. അല്ലാഹു തആല വിലക്കിയതാണ്. അപ്പൊ ചില